നല്ല വീട് നല്ല നാട് ചേലോടെ എന്ന മുദ്രാവാക്യമുയർത്തി വരവൂർ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തിന്റെ പ്രഖ്യാപനം ചേലക്കര M L A U R Pradeep നിർവഹിച്ചു. വരവൂർ സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യാതിഥിയായി. Cheruthuruthy police sub inspector Nikhil, grade assistant excise inspector P P Krishnakumar എന്നിവർ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബി, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, standing committee ചെയർപേഴ്സൺമാരായ P K Yashoda, Vimala Prahladan, T A Hidayatullah, block panchayat അംഗം പി പ്രീതി എന്നിവർ സംസാരിച്ചു.
ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ നമുക്ക് അതിനെ നിർവചിക്കാം. ഒന്ന് നല്ല ലഹരി, മറ്റൊന്ന് ചീത്ത ലഹരി. എന്താണ് ചീത്ത ലഹരി എന്ന് നമുക്ക് നോക്കാം. നല്ല ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുസ്തകം വായന ഒരു നല്ല ലഹരിയാണ്. അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കളിക്കാൻ പോവുക, അതൊരു നല്ല ലഹരിയാണ്. അത് അതിന് മറുവശമായിട്ട് നമ്മുടെ ചീ
പഞ്ചായത്തിന്റെ ശുചിത്വ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു തുടർ പ്രവർത്തനമാണ്. ഒരു പ്രഖ്യാപനത്തിൽ ഒതുങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തുടർന്നും ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഏറ്റെടുത്താൽ മാത്രം.
സിനിമയാണെച്ചെങ്കിൽ നമുക്ക് റീടേക്ക് എടുക്കാം. ഇത് പക്ഷേ ജീവിതമാണ്. അതിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എം ഡി എം എ, കഞ്ചാവ് പോലുള്ള ലഹരികൾ. പണ്ട് ഉണ്ടായിരുന്നു, പണ്ട് മദ്യപാനം ഉണ്ടായിരുന്നു, അതൊന്നും അത്രയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സ് വന്നതോടുകൂടി നമ്മുടെ യുവതലമുറ വഴി.
രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുപാട് ഓർമ്മകൾ നമുക്കുണ്ട്. അത് കേരളം എന്ന് തല ഉയർത്തി പറയാൻ വേണ്ടിയുള്ള ഒരു ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം നേരിട്ട ഒരുപാട് പ്രതിസന്ധികളുണ്ട്. വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ കേരളം ഉണ്ടായത്, അടുത്തടുത്ത് ഉണ്ടായ ഒരുപാട് കാര്യങ്ങൾ, പ്രളയമാവട്ടെ, കോവിഡ്.
അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.